എനിക്കൊന്നും കേൾക്കണ്ട ദത്താ. ഈ നിമിഷം നീ ഇവിടെ എത്തിയില്ലെങ്കിൽ എന്റെ തനിക്കൊണം നീ അറിയും. ഫോണിൽ കൂടി അഗ്നിയെ കാശി ചീത്ത വിളിക്കുന്നതും കേട്ടുകൊണ്ടാണ് നച്ചുവും നന്ദുവും കൂടെ അങ്ങോട്ടേക്ക് വന്നത്. കാശിയുടെ ഉയർന്ന ശബ്ദം കേട്ടതും നന്ദു വെപ്രാളത്തോടെ നച്ചുവിനെ ഒന്ന് നോക്കി. അവിടെ അതിനേക്കാൾ വെപ്രാളത്തോടെ നിൽക്കുന്നവളെ കണ്ട് നന്ദുവിന്റെ നെറ്റി ചുളിഞ്ഞു. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ നിൽപ്പും ഭാവവുമൊക്കെ കണ്ടതും നന്ദു സംശയത്തോടെ ചോദിച്ചു. ഏയ്, എന്ത് പ്രശ്നം? അല്ല, നീ എന്താ അങ്ങനെ ചോദിച്ചത്? നന്ദുവിന്റെ ചോദ്യം കേട്ട് അവൾ പകപ്പോടെ ചോദിച്ചു. അല്ല, നിന്റെ ഈ നിൽപ്പും ഭാവമൊക്കെ കണ്ടാൽ അഗ്നിയേട്ടൻ എന്തോ വലിയ മഹാപരാധം ചെയ്തതുപോലെ ഉണ്ടല്ലോ, അതാ ഞാൻ ചോദിച്ചത്. കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള നന്ദുവിന്റെ മറുപടിയിൽ നച്ചുവിന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവൾ വെപ്രാളത്തോടെ നന്ദുവിന്റെ മുഖത്തു നിന്നും കണ്ണുകൾ മാറ്റി. അല്ലെങ്കിൽ തന്റെ ചെറിയൊരു ഭാവമാറ്റത്തിലൂടെ തന്നെ അവൾക്ക് ചിലപ്പോൾ കൂടുതൽ സംശയങ്ങൾ തോന്നാൻ ഇടയുണ്ടാകും എന്ന് അവൾക്ക് തന്നെ അറിയാമായിരുന്നു. നന്ദുവിനോട് എല്ലാം പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് അഗ്നി അവൾ ഭീഷണിപ്പെടുത്തുമെങ്കിലും തന്റെ സഹോദരിയുടെ ജീവിതം തകർന്നു കാണാൻ അവൾ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അഗ്നി തന്നോട് ചെയ്ത ചതി നന്ദു അറിഞ്ഞാൽ അവൾ അതൊരിക്കലും ക്ഷമിക്കില്ല. അതുപോലെ അതെന്തിനു വേണ്ടിയാണെന്ന് കൂടെ അറിഞ്ഞാൽ ആ നിമിഷം അവൾ തന്റെ കൈയും പിടിച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് അവൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അവൾ ഒന്നും അറിയാൻ നച്ചു ആഗ്രഹിച്ചിരുന്നില്ല. നീ എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി നൽകാതെ തിരിഞ്ഞു നിൽക്കുന്നത്? തന്നെ നോക്കാതെ മറ്റെങ്ങോട്ടോ നോക്കിക്കൊണ്ട് നിൽക്കുന്ന നച്ചുവിനെ പിടിച്ച് തന്റെ നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് നന്ദു ഗൗരവത്തോടെ ചോദിച്ചതും ഒരു നിമിഷം അവളുടെ ആ ഭാവത്തിൽ നച്ചു ഒന്ന് പതറി. എന്ത് എന്ത് മറുപടി പറയാനാ നീ പറയുന്നത്? അവളുടെ ചോദ്യം കേട്ടതും നന്ദു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ, നീ നേരത്തെ ചോദിച്ചതിനാണോ മറുപടി വേണ്ടത്? അതൊന്നുമില്ല പെണ്ണെ, ഇന്ന് ദത്തേട്ടന് കാശിയേട്ടന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമല്ലോ, അതോർത്തൊന്ന് ടെൻഷൻ അടിച്ച് പോയതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അവളുടെ നോട്ടം കണ്ടതും അവളുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ നച്ചു മറുപടി പറഞ്ഞു. ഉം. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് നന്ദു കാശിയുടെ അരികിലേക്ക് നടന്നു. ഓ, രക്ഷപ്പെട്ടു. അവൾ പോകുന്നത് നോക്കി ഒരാശ്വാസത്തോടെ നച്ചു നെഞ്ചിൽ കൈവച്ച അതേ നിമിഷം തന്നെ അവളോടെന്തോ ചോദിക്കാനായി നന്ദു തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ നന്ദുവിന്റെ കണ്ണുകൾ വീണ്ടും ഒന്ന് കുറുകി. അവൾ സംശയത്തോടെ നോക്കുന്നത് കണ്ട് നച്ചു ഒരു വിളറിയ പുഞ്ചിരി മറുപടിയായി നൽകി. മനസ്സിൽ തോന്നിയ എന്തൊക്കെയോ സംശയങ്ങൾ ഒന്നുകൂടി ആലോചിച്ചുകൊണ്ട് അവൾ വീണ്ടും കാശിയുടെ അരികിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്ന നച്ചു ഇനിയും അവൾക്ക് സംശയത്തിന് ഇട കൊടുക്കാതെ ഇരിക്കാനായി ഓടി അവളുടെ അരികിലേക്ക് തന്നെ പോയി. അവർ രണ്ടുപേരും നടന്ന് കാശിയുടെ അരികിലെത്തിയപ്പോഴേക്കും അവൻ കോൾ കട്ട് ചെയ്തിരുന്നു. എന്തായി കാശിയേട്ടാ, അഗ്നിയേട്ടൻ വരില്ലേ? അവൻ കോൾ കട്ട് ചെയ്തത് കണ്ട് നന്ദു അവന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ഉം, ഇപ്പോ വരാന്നാ പറഞ്ഞിരിക്കുന്നത്. ഉം. അതിനൊന്ന് അമർത്തി മൂളുമ്പോൾ അവളുടെ ഉള്ളിൽ ആകെ എന്തൊക്കെയോ ചോദ്യങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. എന്തുപറ്റി? അവളുടെ ഭാവമാറ്റം മനസ്സിലായതുപോലെ അവൻ ചോദിക്കുമ്പോൾ അവൾ ഒന്നുമില്ല എന്ന രീതിയിൽ തലയാട്ടി. അപ്പോഴേക്കും നച്ചു വന്ന് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു.
നിമിഷങ്ങൾ കടന്നുപോയി. അവർ മൂന്നുപേരും അഗ്നിയും കാത്ത് പുറത്തു തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ജാനകി അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുമായി പുറത്തേക്ക് വന്നു. അവൻ ഇതുവരെ വന്നില്ലേ കാശി? പിന്നിൽ നിന്നും ജാനകിയുടെ ശബ്ദം കേട്ടതും അവർ മൂന്നുപേരും തിരിഞ്ഞു നോക്കി. അവരുടെ സ്വരത്തിൽ നല്ല ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. അതമ്മായി. അവൻ എന്തോ പറയാൻ തുടങ്ങിയതും ഗേറ്റ് കടന്നു വരുന്ന അഗ്നിയുടെ കാറ് കണ്ട് അവർ തിരിഞ്ഞു നോക്കി. ഹോ, അവനെ കണ്ടതും കാശി സമാധാനത്തോടെ ഒന്ന് ശ്വാസം എടുത്തു വിട്ടു. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് കാശി അവന്റെ അരികിലേക്ക് നടന്നു. എവിടെ പോയി കിടക്കുമായിരുന്നടാ ഇത്രയും നേരം? അവന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് കാശി ദേഷ്യത്തോടെ ചോദിച്ചതും അഗ്നി അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. എടാ, അത് പിന്നെ കേസിന്റെ കാര്യം ചർച്ച ചെയ്തിരുന്നത് കൊണ്ട് തന്നെ സമയം പോയതറിഞ്ഞില്ല, അതാ ലേറ്റായത്. കാശിയെ നോക്കിയത് പറയുന്നുണ്ടെങ്കിലും അവന്റെ കണ്ണുകൾ തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നവളുടെ നേർക്കായിരുന്നു. അവളുടെ ആ ഭാവം കണ്ടു ഒരു നിമിഷം അവൻ കൗതുകത്തോടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. പെട്ടെന്നെന്തോ ഓർത്തതും അവനൊന്ന് തല കുടഞ്ഞുകൊണ്ട് വേഗം അകത്തേക്ക് കയറി. ഇന്നത്തത് കൊണ്ട് നിന്റെ ഈ പരിപാടി ഇവിടെ നിർത്തിക്കൊള്ളണം അഗ്നി. ഇനി മേലിൽ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ നിന്റെ ഈ ഓഫീസിൽ പോക്ക് ഞാൻ കാണരുത്. ഒരു നിമിഷം ജാനകി പറഞ്ഞു കേട്ടതും കാശിയും നച്ചും വെപ്രാളത്തോടെ പരസ്പരം ഒന്ന് നോക്കി. നിങ്ങൾ പരസ്പരം നോക്കുകയൊന്നും വേണ്ട. നീ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഇവൻ ഓഫീസിലേക്കായിരിക്കും പോയിരിക്കുക എന്ന് എനിക്ക് മനസ്സിലായത് തന്നെയാ. പിന്നെ ഞാൻ മിണ്ടാതെ നിന്നു എന്നേ ഉള്ളൂ. ജാനകി പറഞ്ഞതും കാശി ജാള്യതയോടെ മുഖം താഴ്ത്തി. ശേഷം നച്ചുവിനെ നോക്കി കണ്ണുരുട്ടി. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. ആ, ഇനിയും നിന്ന് സമയം കളയാതെ നീ വേഗം പോയി റെഡിയായി വാ അഗ്നി. ഇപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി. ഉച്ചയ്ക്ക് മുന്നെയെങ്കിലും അവിടെ എത്തിയില്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കും? നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുന്നുണ്ടാവും അവർ. ജാനകി പറഞ്ഞത് അഗ്നി വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയി. നീ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഡിക്കിലേക്ക് വെക്ക് കാശി. അഗ്നി അകത്തേക്ക് കയറിപ്പോയതും ജാനകി കാശിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ വേഗം തന്നെ അച്ചുവിന്റെയും നന്ദുവിന്റെയും വീട്ടിലേക്ക് കൊണ്ടുപോകാനായി ജാനകി എടുത്തു വെച്ച സാധനങ്ങൾ ഓരോന്നായി കാറിന്റെ ഡിക്കിയിലേക്ക് എടുത്തു വെച്ചു. അവനെ സഹായിക്കാനായി നച്ചുവും കൂടിയിരുന്നു. അപ്പോഴും അഗ്നി പോയ വഴിയെ നോക്കി എന്തോ ആലോചിച്ചുകൊണ്ട് നിന്ന നന്ദുവിനെ അല്പം ഭയത്തോടെ നച്ചു തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. നീയും അഗ്നിയേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നച്ചു? കാറിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ പിന്നിൽ നിന്നുള്ള നന്ദുവിന്റെ ചോദ്യം കേട്ട് നച്ചു ഒന്ന് പകച്ചു. അഗ്നി റെഡിയായി വന്നതും അപ്പോൾ തന്നെ അവർ മനക്കൽ നിന്നും നച്ചുവിന്റെയും നന്ദുവിന്റെയും തറവാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. യാത്രയ്ക്കിടെ ഏറെ നേരം എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് മൗനമായിരുന്ന നന്ദുവിനെ നച്ചു അല്പം ഭീതിയോടെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. അല്പം മുമ്പാണ് അവർ നാലുപേരും കൂടി അവരുടെ വീട്ടിലേക്ക് വന്നത്. കാറിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ സേതുവും സീതയും കൂടി മരുമക്കളെ രണ്ടുപേരെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയിരുന്നു. അവരുടെ പിന്നാലെ തന്നെ നച്ചുവും അകത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്നുള്ള നന്ദുവിന്റെ ചോദ്യത്തിൽ അവൾ അങ്ങനെ തന്നെ നിന്നു പോയത്. സത്യത്തിൽ ഇടയ്ക്ക് വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങാനായി കാശിയേട്ടനും ദത്തേട്ടനും കൂടി കാർ നിർത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ എന്തോ ചോദിക്കാനായി തന്റെ നേർക്ക് തിരിഞ്ഞ നന്ദുവിനെ പാടെ അവഗണിച്ചുകൊണ്ടാണ് തലവേദന എന്നും പറഞ്ഞുകൊണ്ട് അവൾ സീറ്റിലേക്ക് ചാരിക്കിടന്നത്. വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപക്ഷെ നന്ദു അക്കാര്യം മറന്നിട്ടുണ്ടാകും എന്നൊരു നിമിഷം നച്ചു ചിന്തിച്ചിരുന്നു. എന്നാൽ അവളുടെ ആ ധാരണയെ അപ്പാടെ മാറ്റിക്കൊണ്ടാണ് നന്ദുവിന്റെ പക്കൽ നിന്നും ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. ഒരു നിമിഷം അവളോട് എന്ത് പറയുമെന്നറിയാതെ നച്ചു കുഴങ്ങി. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ നച്ചു?
വീണ്ടും നന്ദുവിന്റെ പക്കൽ നിന്നും ചോദ്യം വന്നതും നച്ചു അവളെ ഒന്ന് നോക്കി. നീ എന്തൊക്കെയാ നന്ദു ഈ പറയുന്നത്? ഞാനും ദത്തേട്ടനും തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെന്നാ? തന്റെ മുഖത്തെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവൾ നന്ദുവിനോടായി ചോദിച്ചു. അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നമെന്ന്. ഒന്നുമില്ല എന്ന് മാത്രം നീ പറയാൻ നിൽക്കണ്ട. നന്ദു ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും നച്ചു ആകെ കുഴഞ്ഞു. എന്തു പറയൂ ഇവളോട്? ഒരു ചെറിയ സംശയമെങ്കിലും തോന്നിയാൽ പിന്നെ അതിന്റെ അറ്റവും മൂലമൊക്കെ കണ്ടുപിടിച്ചിട്ടേ അടങ്ങുള്ളൂ പെണ്ണ്. തങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് താൻ ഇനി എത്രയൊക്കെ അണയിട്ട് പറഞ്ഞാലും അവൾ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ താൻ എന്തു ചെയ്യും? അവൾ ടെൻഷനോടെ നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് പെണ്ണ്. അത് നന്ദു, നച്ചു, നന്ദു, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണോ? അകത്തേക്ക് കയറി വാ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അകത്തു നിന്നുള്ള അമ്മയുടെ ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ട് നച്ചു മുകളിലേക്ക് നോക്കി ദൈവത്തിന് നന്ദി പറഞ്ഞു. ആ അമ്മ, ഞങ്ങൾ വരുവാ. നന്ദുവിനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് നച്ചു അമ്മയെ നോക്കി വിളിച്ചു പറഞ്ഞു. ശേഷം കയ്യിൽ വെച്ചിരുന്ന ഹാൻഡ് ബാഗ് ഒന്നുകൂടി അടക്കി പിടിച്ചുകൊണ്ട് അവൾ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഓ, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. അകത്തേക്ക് കയറുന്നതിനിടയിൽ അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആശ്വാസത്തോടെ പതിയെ പിറുപിറുത്തു. തന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാതെ തന്നെ പാടെ അവഗണിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്ന നച്ചുവിനെ നോക്കുന്തോറും അവളുടെ ഉള്ളിലെ സംശയങ്ങൾ ഒന്നുകൂടി ബലപ്പെടുകയായിരുന്നു. നച്ചു അകത്തേക്ക് കയറിയതും ലിവിംഗ് റൂമിലെ സോഫയിൽ തന്നെ രണ്ടു മരുമക്കളും ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരോടും നല്ല രീതിയിൽ തന്നെ സേതു കത്തിവെക്കുന്നുണ്ട്. അകത്തേക്ക് കയറി വന്ന നച്ചുവിനെ അഗ്നി ഒന്ന് നോക്കിയതും അവൾ അവനെ നോക്കി എന്തോ കണ്ണു കാണിച്ചു. ഉം. അവൻ സംശയത്തോടെ അവളെ നോക്കിയതും അവൾ ചുറ്റിനും ഒന്ന് നോക്കിയ ശേഷം അവനെ നോക്കി അകത്തേക്ക് വരാനായി കണ്ണു കാണിച്ചു. ആ, നീ ഇവിടെ തന്നെ നിൽക്കുകയാണോ? അവളെവിടെ നന്ദു? അവൾ അകത്തേക്ക് കയറി വന്നില്ലേ? അവർക്ക് കുടിക്കാനുള്ള ജ്യൂസുമായി വന്ന സീത നച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളിപ്പോ വരും. അതും പറഞ്ഞുകൊണ്ട് നച്ചു ട്രേയിൽ നിന്നും ഒരു ജ്യൂസ് എടുത്തു കുടിച്ചു. സീത ബാക്കി ജ്യൂസുകൾ അഗ്നിക്കും കാശിക്കുമായി നൽകി. സേതു അവരോട് ഓരോ വിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞുമിരുന്നു. അപ്പോഴേക്കും നന്ദുവും അകത്തേക്ക് കയറി വന്നിരുന്നു. അകത്തേക്ക് കയറിയതും നന്ദു നച്ചുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അതിന് അവളൊരു വിളറിയ പുഞ്ചിരി മറുപടിയായി നൽകിക്കൊണ്ട് ജ്യൂസ് പെട്ടെന്ന് തന്നെ കുടിച്ചു തീർത്തു. ശേഷം ഗ്ലാസ് സൈഡിലെ ടേബിളിലേക്ക് വെച്ച ശേഷം എന്തോ ഓർത്തതുപോലെ അവൾ വേഗം ചെന്ന് അഗ്നിയുടെ അരികിലായിട്ടിരുന്നു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടിപ്പോയി. ഉം. അവനവളെ തുറിച്ചു നോക്കിയതും അവൾ ഒന്ന് ചുമല് പൊക്കി ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കൈകൾക്കിടയിലൂടെ കൈ കടത്തിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. വിറച്ചുപോയി അഗ്നി. ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ സ്തംഭിച്ചതുപോലെ അവൻ അങ്ങനെ തന്നെ ഇരുന്നു പോയി. അപ്പോഴേക്കും അവൾ തലചരിച്ച് അവന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നിരുന്നു. അവളുടെ നിശ്വാസം അവന്റെ കയ്യിൽ തട്ടിയതും അവൻ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. ഒരു നിമിഷം തന്റെ ശരീരം ചൂട് പിടിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ സ്വയം നിയന്ത്രിക്കാൻ എന്നതുപോലെ കണ്ണുകൾ അടച്ചിരുന്നു. നച്ചുവിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ സേതു അച്ഛന്റെ സീതമ്മയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നുവെങ്കിലും നന്ദു അവരെ സംശയത്തോടെയും കാശിയൊട്ടൊരു അത്ഭുതത്തോടെയുമായിരുന്നു നോക്കിയത്.
നിങ്ങൾ പോയി ഫ്രഷായിട്ടൊന്ന് വിശ്രമിക്ക്. അപ്പോഴേക്കും ഞാൻ തൊടിയിൽ നിന്നും ഭക്ഷണം കഴിക്കാനുള്ള ഇല വെട്ടിയിട്ട് വരാം. അവരെ നോക്കി അതും പറഞ്ഞുകൊണ്ട് സേതു വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സീതമ്മ ട്രേയും എടുത്ത് കിച്ചണിലേക്ക് നടന്നു. അല്പസമയത്തിന് ശേഷം കണ്ണുകൾ അടച്ചിരുന്ന അഗ്നി പതിയെ മിഴികൾ തുറന്നുകൊണ്ട് അവളെ ഒന്ന് നോക്കി. തന്റെ തോളെ മുഖമർത്തി വെച്ചുകൊണ്ട് കിടക്കുന്ന അവളെ കണ്ടതും നടുമ്പുറം നോക്കി ഒന്ന് കൊടുക്കാനാണ് അവന് തോന്നിയത്. നീ ഇതെന്താടി കാണിക്കുന്നത്? എന്റെ ദേഹത്തുനിന്ന് എഴുന്നേറ്റ് മാറടി. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ അവൾക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞതും അവൾ ആ പിടുത്തം ഒന്നുകൂടി മുറുക്കുകയാണ് ചെയ്തത്. അതുകൂടെയായതും അവൻ അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവന്റെ മുഖം ആകെ വലിഞ്ഞു മുറുകി. അത് മനസ്സിലായതുപോലെ കാശി അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. നന്ദു, ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആകണം. എവിടെയാ റൂം? കാശിയുടെ ചോദ്യം കേട്ടാണ് അഗ്നിയെയും നച്ചുവിനെയും തന്നെ നോക്കിക്കൊണ്ട് നിന്ന നന്ദു അവനെ ശ്രദ്ധിക്കുന്നത്. എന്താ കാശിയേട്ടാ? ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആകണമായിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വീണ്ടും അഗ്നിയെയും നച്ചുവിനെയും തേടിപ്പോയി. അപ്പോഴും അഗ്നിയുടെ തോളിൽ മുഖമർത്തി വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു നച്ചു. നന്ദു, ആ. കാശി വീണ്ടും ഒന്നുകൂടി ഒന്ന് കടുപ്പിച്ച് വിളിച്ചതും നന്ദു ഞെട്ടലോടെ അവനെ നോക്കി. ആ കാശിയേട്ടൻ വാ, ഞാൻ റൂം കാണിച്ചു തരാം. അഗ്നിയെയും നച്ചുവിനെയും ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൾ കാശിയും കൂട്ടി തന്റെ മുറിയിലേക്ക് പോയി. മര്യാദയ്ക്ക് എന്റെ ദേഹത്ത് നിന്ന് എഴുന്നേറ്റ് മാറിയില്ലെങ്കിൽ ചവിട്ടിക്കൂട്ടി നിലത്തേക്കിടും ഞാൻ, പറഞ്ഞില്ല എന്ന് വേണ്ട. അവർ പോയി എന്ന് കണ്ടതും അഗ്നി ദേഷ്യത്തോടെ നച്ചുവിനോടായി പറഞ്ഞു. അങ്ങനെ വല്ലതും ചെയ്താൽ പിന്നെ മനക്കിലേക്ക് എനിക്കൊരു തിരിച്ചുവരവുണ്ടാകില്ല. അവൻ പറഞ്ഞു കഴിയും മുന്നേ അവളുടെ മറുപടിയും വന്നിരുന്നു. ഓ, എങ്കിൽ പിന്നെ അത്രയും സന്തോഷം. അവൻ അതിനെ പുച്ഛിച്ചു വിട്ടു. ഹും, അധികം പുച്ഛിക്കേണ്ട, ഞാൻ മാത്രമല്ല നന്ദുവും പിന്നെ അങ്ങോട്ടേക്ക് വരില്ല. അവൾ അവന്റെ അരികിൽ നിന്നും അകന്നു മാറിയിരുന്നു കൊണ്ട് അല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. എന്നെ നിങ്ങൾ ഇവിടെ നിന്ന് തള്ളിയിട്ടാൽ ഉറപ്പായിട്ടും ഞാൻ ഇവിടെ കിടന്ന് നിലവിളിക്കും. അങ്ങനെ വന്ന നന്ദു സത്യങ്ങളെല്ലാം അറിയും. പിന്നത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ അവൾക്കിപ്പോ നമ്മളെ സംശയമാണ്. ഏ, സംശയമോ? അതിന് നീ എന്തെങ്കിലും പറഞ്ഞോ അവളോട്? അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ നോക്കി ഞെട്ടലോടെ ചോദിച്ചു. എന്നാൽ അവന്റെ ചോദ്യം കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കുകയാണ് ചെയ്തത്. ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കില്ലേ മനുഷ്യ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് വേണമല്ലോ അവളെല്ലാം അറിയാൻ. നിങ്ങളുടെ ഈ പ്രവൃത്തി കാണുമ്പോൾ തന്നെ ഏത് സംശയമില്ലാത്തവനും ഒന്ന് സംശയം തോന്നും. എന്താ? അവൾ പറഞ്ഞത് മനസ്സിലാക്കാതെ അവൻ നെറ്റിച്ചുളിച്ചു. അതായത് ദത്തേട്ടാ, കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള നിങ്ങളുടെ ഓരോ പ്രവൃത്തികൾ കണ്ടപ്പോൾ തന്നെ എന്റെ നന്ദുവിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി തുടങ്ങിയിരുന്നു. ദത്തേട്ടനും ഞാനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഇന്ന് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവൾ എന്നോട് ചോദിച്ചിരുന്നു. ഏ, അതെപ്പോൾ? എന്നിട്ട് ഞങ്ങളാരും കേട്ടില്ലല്ലോ. അവൾ പറഞ്ഞത് കേട്ട് അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് കയറി വന്നിരുന്നു, അതാ കേൾക്കാഞ്ഞത്. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ആ, പിന്നെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാനൊരു കാര്യം പറയാം. എന്റെ നന്ദു ആയതുകൊണ്ട് പറയുകയല്ല. ഏതെങ്കിലും ഒരു കാര്യത്തിന് അവൾക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ മതി, പിന്നെ അതിന് പൊട്ടും പൊടിയെന്ന് വേണ്ട എല്ലാം ചികഞ്ഞു നോക്കാതെ അവൾ അടങ്ങില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി.
എന്നെ നോക്കി പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് തന്നെയാ. ആ പിന്നെ ഞാനിപ്പോൾ അവളോടൊന്നും പറയുന്നില്ല എന്ന് കരുതി നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. ഞാൻ നിങ്ങൾക്കായിട്ടൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അതുവരെ നിങ്ങളിങ്ങനെ രക്ഷപ്പെട്ട് നടന്നോ. അത് കഴിഞ്ഞ പിന്നെ എന്റെ സമയമാ. ഞാൻ അന്ന് പറഞ്ഞതുപോലെ മനസ്സിലുള്ളവൾ ആരായാലും അവളെയൊക്കെ അങ്ങ് പറിച്ചെടുത്ത് പുറത്തേക്കെറിഞ്ഞിട്ട് മര്യാദയ്ക്ക് എന്നെയും സ്നേഹിച്ച് എന്റെ കൂടെ ജീവിച്ചോളണം. ഇല്ലെങ്കിൽ ഈ നക്ഷത്രം ആരാണെന്ന് അഡ്വക്കേറ്റ് അഗ്നിദത്ത് ശരിക്കും അറിയും. ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ഉടുത്തിരുന്ന സാരിയുടെ മുന്താണി എടുത്ത് ഇടുപ്പിലേക്ക് കുത്തിവെച്ച ശേഷം അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നതും കേട്ട വാക്കുകളുടെ ആഘാതത്തിൽ ഒരു നിമിഷം അവൻ പകച്ചിരുന്നു പോയി. നച്ചു തിരിഞ്ഞു നടന്നു പോയിട്ടും ഒരു നിമിഷം അഗ്നി അങ്ങനെ തന്നെ ഇരുന്നു പോയി. അവളുടെ വാക്കുകൾ അവന്റെ മനസ്സാകെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. ഒരിക്കലും അവളിൽ നിന്നും വീണ്ടും ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാകുമെന്ന് അവൻ കരുതിയിരുന്നില്ല. ആദ്യ രാത്രിയിൽ അവൾ പറഞ്ഞ വാക്കുകൾ ആ നേരത്തെ ദേഷ്യത്തിന്റെ പുറത്ത് അവൾ പറഞ്ഞതായിരിക്കും എന്നാണ് അവൻ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവൾ വീണ്ടും അങ്ങനെ തന്നെ പറയുമ്പോൾ അവൾക്കിനി തന്നോട് എന്തെങ്കിലും ഇഷ്ടം? ഏയ്, സ്വന്തം ജീവിതം തകർക്കാൻ ശ്രമിച്ചവരോട് പ്രണയമല്ലല്ലോ, വെറുപ്പല്ലേ തോന്നുകയുള്ളൂ, അവൻ സ്വയം പറഞ്ഞു. അല്ല, അതവൻ സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു. ഇല്ല, എന്തു വന്നാലും എന്റെ വാവയുടെ സ്ഥാനത്തൊരിക്കലും മറ്റൊരു പെൺകുട്ടിക്ക് സ്ഥാനമുണ്ടാകില്ല. അവൻ മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റതും മുകളിലേക്ക് കയറുന്ന പടികൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നച്ചുവിനെ കണ്ട് അവനൊന്ന് പതറി. എങ്കിലും അത് മുഖത്ത് കാണിക്കാതെ അവളെ പാടെ അവഗണിച്ചുകൊണ്ട് അവൻ മുകളിലേക്കുള്ള പടികൾ കയറിപ്പോയി. അവന്റെ ആ പ്രവൃത്തി അവളിൽ ചെറുനോവ് തീർത്തുവെങ്കിലും അവളും ഒരു നെടുവീർപ്പോടെ അവന്റെ പിന്നാലെ പടികൾ കയറി. മുകളിലേക്ക് കയറിയ അഗ്നി നച്ചുവിന്റെ മുറി ഏതാണെന്നറിയാതെ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. അതാ എന്റെ മുറി. പിന്നിൽ നിന്നുള്ള നച്ചുവിന്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവിടെ തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് അവൻ മുഖം തിരിച്ചു. അവളൊന്നും മിണ്ടാതെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തന്റെ മുറിയിലേക്ക് കയറിയതും പിന്നാലെ അവനും അകത്തേക്ക് കയറി. ഒരു നിമിഷം അതിനകത്തേക്ക് കയറിയ അഗ്നി അത്ഭുതത്തോടെ ആകാംക്ഷയോടെ ആ മുറിയിലൊട്ടാകെ കണ്ണുകൾ ഓടിച്ചു. ഇതാണോ നിന്റെ മുറി? ഉം. അതുവരെ തന്നെ പാടെ അവഗണിച്ചുകൊണ്ട് നടന്നവൻ ഇപ്പോൾ അത്ഭുതത്തോടെ ചോദിക്കുന്നത് കേട്ട് അവളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. അതെ, ഫ്രഷ് ആണെങ്കിൽ പോയി ഫ്രഷ് ആയിട്ട് വാ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഫ്രഷ് ആയിട്ട് ഇയാൾ ഫ്രഷ് ആയാൽ മതി. അവനത് കേട്ടു എന്ന് പോലും സംശയമാണ്. കാരണം ആ സമയം അവന്റെ കണ്ണും മനസ്സും ആ മുറിയിൽ ഒട്ടാകെ പരതി നടക്കുകയായിരുന്നു. അവൻ താൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല എന്ന് കണ്ടതും അവൾ അവനെ നോക്കിയൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് തനിക്ക് മാറിയിടാനുള്ള ഡ്രസ്സുമായി വാഷ്റൂമിലേക്ക് കയറി. അത്യാവശ്യം വലിപ്പമുള്ള ആ മുറിയുടെ ഒത്ത നടുക്കായി സെറ്റ് ചെയ്തിരിക്കുന്ന ക്യൂൺ സൈസ് ബെഡ്. എന്നാൽ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ തൊട്ട് പിന്നിലത്തെ ചുവരിലായി വെച്ചിരിക്കുന്ന വലിയ രാധാകൃഷ്ണന്റെ ചിത്രമായിരുന്നു. രാധയെ പ്രണയപൂർവ്വം നോക്കുന്ന കൃഷ്ണന്റെ ഛായാചിത്രം. എന്നാൽ ആ ചിത്രത്തിലെ രാധയ്ക്ക് നച്ചുവിന്റെ മുഖവും കൃഷ്ണന് നന്ദുവിന്റെ മുഖവുമായിരുന്നു. അവന്റെ കണ്ണുകൾ ആ മുറിയിൽ ഒട്ടാകെ പരതി നടന്നു. പലയിടത്തും ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഓയിൽ പെയിന്റുകൾ കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. വാ! അറിയാതെ തന്നെ അവന്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. ഈ ചിത്രങ്ങളൊക്കെ ഇവൾ വരച്ചതായിരിക്കുമോ?
ഏയ്, അതിനുള്ള കഴിവുകളൊന്നും ആ സാധനത്തിനുള്ളതായിട്ട് തോന്നുന്നില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആരെങ്കിലും പറഞ്ഞ് താൻ അറിയേണ്ടതല്ലേ? മരുമക്കളെക്കുറിച്ച് അച്ഛനും അമ്മയും കൂടി ഒരുപാട് തള്ളുകൾ നടത്തിയതാണല്ലോ. അതിലൊന്നും ഇടയിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ല. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും അവൾ വരച്ചതാകാൻ സാധ്യതയില്ല. പിന്നെ ആരായിരിക്കും ഇത് വരച്ചിട്ടുള്ളത്? ഇനി നന്ദു ആയിരിക്കുമോ? ഏയ്, ആ കുട്ടിക്കും അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് പുറത്തുനിന്ന് ആരെങ്കിലും വരച്ചു കൊടുത്തതായിരിക്കും. അവൻ തന്നെ ചോദ്യവും ഉത്തരവും പറഞ്ഞുകൊണ്ട് ആ ചിത്രങ്ങളിലൂടെ എല്ലാം കണ്ണോടിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും നച്ചുകൂളി കഴിഞ്ഞ വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. വാതിൽ തുറന്നിറങ്ങിയവൾ ചുവരിലെ ചിത്രങ്ങളിലേക്ക് നോക്കി മെഴുങ്ങസിയ നിൽക്കുന്നവനെ കണ്ട് നെറ്റി ചൊളിച്ചു. ഉം. അവൾ അവന്റെ അരികിലേക്ക് ചെന്ന് ഒന്ന് ശബ്ദമുണ്ടാക്കിയതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഉം. കണ്ണുകൾ കൂർപ്പിച്ചുള്ള അവളുടെ നോട്ടം കണ്ടതും അവൻ അവളോട് എന്തെന്ന രീതിയിലൊന്ന് മൂളിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് മുഴുവൻ ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കുവാണോ? ഫ്രഷ് ആവുന്നൊന്നും ഇല്ലേ? ദേ, നിങ്ങൾക്കുള്ള ഡ്രസ്സെല്ലാം ആ ബാഗിലുണ്ട്, ഞാൻ എടുത്തു തരണോ? അവൾ ചോദിച്ചത് കേട്ട് അവനവളെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, നീ കൂടുതൽ ഭാര്യ ചമയണ്ട. അവൻ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് അവളൊന്ന് ചുണ്ടുകൂട്ടി. അയ്യോ, അത് പറ്റില്ല. നിങ്ങൾ എന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയ നിമിഷം മുതൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. അപ്പൊ പിന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ഞാൻ എന്ന ഭാര്യയുടെ കർത്തവ്യമല്ലേ? കണ്ണുകൾ ചിമ്മി കാണിച്ചുകൊണ്ട് അല്പം നാണം മുഖത്ത് വരുത്തി അവൾ അവനോട് പറഞ്ഞതും അവനൊരു നിമിഷം അന്തം വിട്ടുകൊണ്ട് അവളെ നോക്കി നിന്നു. ശേഷം എന്തോ ഓർത്തതുപോലെ അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവളെ ദേഷ്യത്തോടെ നോക്കി. എന്നെ നോക്കിക്കൊണ്ട് നിൽക്കാതെ പോയി കുളിച്ചിട്ട് വാ മനുഷ്യൻ, മനുഷ്യൻ ഇവിടെ വിശന്നിട്ട് കുടൽ കരിഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്നുകൂടി കടുപ്പിച്ച് നോക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും പെട്ടെന്ന് അവൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. ഉം. വാഷ്റൂമിലേക്ക് കയറാൻ പോയവൻ പെട്ടെന്ന് തിരിഞ്ഞ് തന്നെ നോക്കുന്നത് കണ്ടതും നച്ചു എന്താണെന്ന രീതിയിൽ അവനെ നോക്കി. അത് ഈ ചിത്രങ്ങളെല്ലാം ആരാ വരച്ചത്? ഉം, എന്തിനാ? അവൻ ചെറിയ ജാള്യതയോടെ ചോദിച്ചത് കേട്ട് അവൾ അവനെ സംശയത്തോടെ നോക്കി ചോദിച്ചു. അല്ല, എല്ലാം ഒന്നിനൊന്നും മെച്ചം തന്നെ. ഏതായാലും നല്ല പെർഫെക്റ്റ് ആർട്ടിസ്റ്റ് വരച്ചതായിരിക്കും. അത്രയ്ക്ക് സൂപ്പർ പിക്ചേഴ്സ്. അപ്പോൾ അത് ആരാണെന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി. ഓ, അതാണോ കാര്യം? എന്നാ പിന്നെ ദേ ഇങ്ങോട്ടേക്ക് നോക്ക്, ഞാൻ തന്നെ ഇതിന്റെയൊക്കെ സൃഷ്ടാവ്. എന്ത്? അവൾ പറഞ്ഞത് കേട്ട് അവനൊരു നിമിഷം അന്തം വിട്ടുവെങ്കിലും പിന്നെ ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവന്റെ മറുപടി. എന്തിനാ ഇങ്ങനെ കിടന്ന് കിണിക്കുന്നത്? അവന്റെ ആ കളിയാക്കിക്കൊണ്ടുള്ള ചിരി എന്തുകൊണ്ടോ നമ്മുടെ കൊച്ചിനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അല്ലാതെ ഇതുപോലെ നട്ടാക്കുരുക്കാത്ത നുണ പറഞ്ഞ ചിരിക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും തന്റെ ചിരി തുടർന്നതും അവൾക്ക് വല്ലാതെ ദേഷ്യം തോന്നി. ഡോ, ആരാടോ നുണ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെ. ഇതൊക്കെ വരച്ചത് ഞാനാ. ഇവിടെയുള്ള ഓരോന്നും എന്റെ സൃഷ്ടികളാ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ നോക്കി പുച്ഛിച്ചു. പിന്നെ നീ വരയ്ക്കും കുറെ. എന്തിനാടി ഇങ്ങനെ നട്ടാക്കുരുക്കാത്ത നുണ പറയുന്നത്? ഇതുപോലെയുള്ള കള്ളങ്ങൾ പറഞ്ഞ ഞാൻ നിന്നെ സ്നേഹിക്കുമെന്നാണോ പൊന്നുമോള് കരുതിയിരിക്കുന്നത്? എങ്കിൽ മോള് അതിന് വെച്ച് വെള്ള ഇപ്പൊ തന്നെ അങ്ങ് വാങ്ങി വെച്ചേക്ക്. അവന്റെ പരിഹാസത്തോടെയുള്ള സംസാരം കേട്ടതും അവൾക്ക് എവിടെ നിന്നൊക്കെയോ ചൊറിഞ്ഞു കയറുന്നുണ്ടായിരുന്നു. ആരാടോ കള്ളം പറയുന്നത്? താനല്ലേടോ മുഴുക്കള്ളൻ? ഒരു വക്കീലപ്പം വന്നിരിക്കുന്നു. കോടതിയിൽ പോയി താൻ ഓരോ നുണക പറഞ്ഞല്ലേടോ തന്റെ മുന്നിൽ കേസ് പറയാൻ വരുന്നവരെ താൻ ഊറ്റിയെടുക്കുന്നത്? എന്നിട്ടോ അവർക്ക് താൻ നീതി വാങ്ങി കൊടുക്കൂ?
അതുമില്ല. അവരെ ഇട്ട് ആ കോടതി വരാന്തയിൽ താൻ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നടത്തിക്കില്ലേടോ. എന്നിട്ട് അതും പോരാഞ്ഞ് കേസ് വാദിച്ച് തോറ്റ് അവരെയൊക്കെ തൂക്കിക്കൊല്ലാനും വിധിക്കും. അങ്ങനെയുള്ള താനാണോ എന്നെ കള്ളി എന്ന് വിളിക്കുന്നത്? താനാടോ കള്ളൻ, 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 മുഴുക്കള്ളൻ, വക്കീൽ കള്ളൻ. അവനെ നോക്കി ഒരലർച്ചയോടെ അവൾ പറഞ്ഞതും അവന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. തന്നെയും തന്റെ പ്രൊഫഷനെയും ഒക്കെ അവൾ ഇത്രത്തോളം ഇൻസൾട്ട് ചെയ്തത് അവനൊട്ടും തന്നെ ഇഷ്ടമായില്ല. എത്രയൊക്കെ പ്രലോഭനങ്ങൾ വന്നാലും സത്യവും നീതിയും വിട്ടുകൊണ്ടുള്ള ഒരു കേസും അവൻ ഏറ്റെടുക്കില്ലായിരുന്നു. അത് മാത്രമല്ല, ഏറ്റെടുത്ത കേസുകളെല്ലാം അവൻ വിജയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള തന്നെയാണ് അവൾ ഇത്രത്തോളം അധിക്ഷേപിച്ചത് എന്നോർത്തത് അവന്റെ കണ്ണുകളാകെ ചുവന്ന് കവിളുകൾ ദേഷ്യം കൊണ്ട് വിറച്ചു.